സ്വാമിമാരെ ഭയങ്കര തിരക്കാണ്. കൈതപ്പള്ളി എന്റർടൈൻമെൻറ്റ് ചാനലാണ് നിങ്ങൾക്കായി ഇത് പകർത്തുന്നത്. ഇത് അലുവക്കട. അലുവക്കടയിൽ ഇരിക്കുന്നുണ്ട് ആൾക്കാർ. ഇതാണ്ട് അലുവകളാണത്. അലുവകൾ, പല സൈസ് അലുവകൾ. അലുവ വിൽക്കാൻ നിൽക്കുന്ന ആളാണത്. കണ്ടോ, എണ്ണ കേൾക്കേണ്ടതിൽ കടമാണ്. അല്ലാണ്ട് സ്വാമിമാർ വന്നിട്ടുണ്ട്, സാധനങ്ങൾ മേടിക്കും. ബിസ്ക്കറ്റൊക്കെയാണ് ചോദിക്കുന്നത്. ബിസ്ക്കറ്റാണ് ചോദിക്കുന്നത്. വേറെ ഒന്നും വേണ്ട. അലുവ ഒന്നും വേണ്ട, അലുവ ഒന്നും വേണ്ടേ? അലുവ ആ എന്തെങ്കിലും മേടിച്ചാ. നല്ല നല്ല സാധനങ്ങളാണ്. ബിസ്ക്കറ്റിന് നല്ലതാണ്. അത് ചെറിയ ബിസ്ക്കറ്റാണ്, ടോപ്പ് ബിസ്ക്കറ്റാണ്. ഇതാണ് ഇവിടെ പോണ അലുവ, മൂടലുവ. നമ്മളവിടെ ഒന്നും പോലെ ഈ അലുവ, അങ്ങനത്തെ അലുവാണ്. പിന്നെ ഇത് സ്പെഷ്യൽ അലുവ, കോഴിക്കോടൻ അലുവ. കണ്ടാ, ഇത് കോഴിക്കോടൻ അലുവ. ഇത് കോഴിക്കോടൻ അലുവ സ്പെഷ്യൽ. ഇതെല്ലാം കോഴിക്കോടൻ അലുവാണ് ഇരിക്കുന്നത്. പിന്നെ ചിപ്സുകൾ, എണ്ണകൾ, പിന്നെ ഇത് ടിന്നലുവകൾ, പ്രത്യേകമായ ടിന്നലുവകൾ, പൊരി, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒക്കെ മിതമായ വിലയ്ക്ക് വിൽക്കപ്പെടുന്നു. ആരെയും ആക്രമിക്കുന്ന വിലയ്ക്ക് വിടപ്പെടും. ഇത് കിഴക്കേ നടയിലുള്ള കടയാണിത്. ragashary അക്കാലിൻ്റെ കടയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുക. Okay, bye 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 bye. സ്വാമിമാരൊക്കെ വന്നിട്ടുണ്ട്, ഉപ്പേരി വാങ്ങുന്നുണ്ട്. അത് നമ്മുടെ ഒരു നാട്ടുകാരന് അവനവിടെ കൊണ്ടുവന്നാക്കിയാണ് കച്ചവടത്തിന്. വളരെ മിടുക്കനായൊരു പയ്യന് കച്ചവടത്തിന്. കണ്ടാ, എല്ലാവരും മേടിച്ച് പോണു. ശരി, ഓക്കെ. guruvayoor വിശേഷങ്ങൾ. കിഴക്കേ നടയാണിത്. കിഴക്കേ നടയിലെ വിശേഷങ്ങളാണ്. കിഴക്കേ നട, അതിൻ്റെ ഗേറ്റുകളാണ് കാണുന്നത്. കിഴക്കേ നടയിലെ വിശേഷങ്ങൾ. ഇത് നമ്മുടെ ragashary അക്കാണ്ട അലുവക്കടാണ്. അലുവകൾ, പൊരികൾ എല്ലാം ഇവിടെ വിൽക്കപ്പെടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ragashary അക്കാളിനായി ഒഴുകി വരുന്നുണ്ടെങ്കിൽ എല്ലാവരും സഹായിക്കുക. കണ്ട അലുവകളുണ്ട്, സ്പെഷ്യൽ സ്പെഷ്യൽ അലുവകളുണ്ട്. ഇതാ എല്ലാ അലുവകളും ഉണ്ട്. എന്താ സ്വാമിമാരെ കൂട്ടണമെന്ന് ഞായറാഴ്ച കണ്ട പോകണ്ട സ്വാമിമാർ എന്താ പോകണ്ട. കുറേ ഭക്തജനങ്ങളാണ് കഴിക്കാനായിട്ട്. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.